എന്താ ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ എല്ലാവരും കൂടി അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, കോപ്പറേറ്റിലെ കാശ് എപ്പം കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ ആ സാറ് പറഞ്ഞു, കോപ്പറേറ്റിലെ കാശിന് ഡി ഡി എടുക്കയിൽ ചെല്ലുക, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുക്കൽ കാ കാണാൻ പറഞ്ഞു. അല്ലാതെ വേറൊന്നും പറഞ്ഞൊന്നുമില്ല.
ആ സംസാരത്തിന് ഇടയ്ക്ക് എന്നാൽ എൻ്റെ നെഞ്ചത്ത് കയറിക്കൊള്ളാനൊക്കെ പറഞ്ഞു, അങ്ങനെ ഒരു പരാമർശം ഉണ്ടായില്ലേ?
അത് ഞാൻ കേട്ടില്ല. നെഞ്ചത്ത് കയറുന്നൊന്നും പറഞ്ഞില്ല.
ഈ കരുവന്നൂർ ബാങ്കിൽ എന്നാണ് ചേച്ചി പൈസ ഇട്ടത്?
ഞങ്ങൾ വളരെ കാലമായി, ഒരു അഞ്ചെട്ട് പത്ത് കൊല്ലമായി അവിടെ കാശ് കുറേശ്ശെ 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 നിക്ഷേപിച്ച.
ഒന്നര ലക്ഷത്തോളം ഉണ്ടല്ലേ? അപ്പോൾ
അതിൽ കൂടുതലുണ്ടായിരുന്നു. ഏയ് ഒന്നര ലക്ഷം ഇപ്പം കിടക്കണത്, അതിൽ കൂടുതലുണ്ടായിരുന്നു. അഞ്ചെട്ട് പത്ത് ലക്ഷത്തോളം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കുറച്ച് അന്നൊക്കെ കിട്ടി കിട്ടിയത്.
ബാക്കി എത്ര കിട്ടാണ്ട്?
ഇനി ബാക്കിയുള്ള തുകയാണ് ഈ ഒന്നേ മുക്കാൽ ലക്ഷം കിടക്കണത്.
ലക്ഷത്തോളം ഉണ്ടല്ലേ? അപ്പോൾ
അതിൽ കൂടുതലുണ്ടായിരുന്നു. ഏയ് ഒന്നര ലക്ഷം ഇപ്പം കിടക്കണത്, അതിൽ കൂടുതലുണ്ടായിരുന്നു.
ബാക്കി എത്ര കിട്ടാണ്ട്?
കിട്ടിയത്. ഇനി ബാക്കിയുള്ള തുകയാണ് ഈ ഒന്നേ മുക്കാൽ ലക്ഷം കിടക്കണത്.